ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
നമ്മുടെ Iniesta, Yaya Toure and Guti Hernandez. So മൂന്ന് പ്ലെയേഴ്സും ആക്ച്വലി കിട്ടിയായിരുന്നു. സോ പെട്ടെന്ന് തന്നെ കിട്ടി. എന്തായാലും അധികം തേക്കാതെ തന്നെ. എന്തായാലും ലാസ്റ്റിലൊക്കെ ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല ഇങ്ങനെ ഈ ഒരു മൂന്ന് പ്ലേയേഴ്സിനെ കിട്ടുമെന്നു. രണ്ടുപേരെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ തീർന്നു, ഇനിയിപ്പോൾ കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. രണ്ടുപേരെ കിട്ടിയതിന് മഹാത്ഭുതമാണ്. സോ കുറച്ച് പോയി ഇന്നത്തെ. സോ അതുപോലെ തന്നെ ലാസ്റ്റ് ട്രയലിൽ തന്നെ നമുക്ക് ലാസ്റ്റ് കിട്ടി. സോ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇനിയസ്റ്റയും കിട്ടി, ഭയങ്കരമായിട്ട് ഞാൻ നല്ല രീതിയിൽ ഹാപ്പിയായി. അടുത്തിടയ്ക്ക് ഇങ്ങനെ ഒരു പാക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് കഴിഞ്ഞ വർഷം കണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു മൂന്ന് പ്ലെയറെ. ഞാൻ ഒന്ന് രണ്ടെണ്ണം കിട്ടാറുണ്ട്, പക്ഷേ മൂന്ന് പേരെയൊക്കെ കുറച്ച് കോയിനൊക്കെ വൈപ്പ് ഔട്ട് ചെയ്യുന്നത് എനിക്കൊന്ന് ഫസ്റ്റ് ടൈം ആയിരിക്കും. ചിലപ്പോൾ മുമ്പ് എനിക്ക് ഓർമ്മയില്ല എന്തായാലും. അപ്പോൾ എന്തായാലും നല്ലൊരു പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു. കുറേ വർഷമായിട്ട് പെസ് കഴിഞ്ഞിരിക്കുന്നത് ഇപ്പോഴാണ് ഒരു നല്ലൊരു പാക്ക് ഓപ്പണിംഗ് എനിക്ക് എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്യും. എനിക്ക് ഓർമ്മയുള്ള ഒരു പാക്ക് ഓപ്പണിംഗ് ഇതായിരിക്കും. സോ നൈസ് പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു. എന്തായാലും മൂന്ന് പേരെയും കിട്ടി, അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. സോ മൂന്ന് പ്ലേയേഴ്സിൻ്റെ റിവ്യൂ നമുക്ക് പറയാം. അപ്പോൾ കുറേ പേര് ഫ്രീ ട്രൈ കിട്ടുന്നുണ്ട്. ഞാൻ കണ്ടായിരുന്നു, കുറേ ഗ്രൂപ്പുകൾ കണ്ടു. ഗുറ്റിയെ കിട്ടിയ കണ്ടു, ടോറെ കിട്ടിയ കണ്ടു, iniesta കിട്ടിയ കണ്ടു. iniesta കുറവാണെങ്കിൽ ഒന്ന് കൂടുതൽ കിട്ടിയ ഗുറ്റിയും ടോറയാണ്. കൂടുതൽ പേർ ഗുറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ guti ആക്ച്വലി നല്ല കാർഡാണ് കേട്ടോ. എനിക്ക് ഗുറ്റിയുടെ കാർഡ് നല്ല ഇഷ്ടപ്പെട്ടു, കാരണം നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. സോ അപ്പോൾ guti നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ guti ഞാൻ ബൂസ്റ്ററൊന്നും കൊടുത്തിട്ടില്ല, എൻ്റെ സ്ലോട്ട് കിടപ്പില്ല, ബൂസ്റ്റർ കൊടുത്തില്ല അതുകൊണ്ട്. സോ ഗുറ്റിയുടെ കാർഡ് 30 ഇയേഴ്സ് ഓൾഡ് കാർഡാണ്, റയൽ മാഡ്രിഡ് കാർഡാണ് വന്നിരിക്കുന്നത്. സോ അതുപോലെ തന്നെ 33 ലെവൽ വരുന്നുണ്ട് നമുക്ക്. സോ എനിക്ക് അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ഇനീഷ്യൽ ഇംപ്രഷൻ കിട്ടിയിട്ടുണ്ട്. ബോക്സ് ടു ബോക്സ് ആണ് വരുന്നത് കാർഡ് വരുന്നത്. പിന്നെ അതിൽ അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബോൾ കൺട്രോൾ 92, ഡ്രിബിളിങ് കൊടുത്തിട്ടുണ്ട്, ടൈറ്റ് പൊസിഷൻ കൊടുത്തിട്ടുണ്ട്, 95 കൊടുത്തിട്ടുണ്ട്. പിന്നെ പാസിങ് 100 കിട്ടുന്നുണ്ട്. 100 ആണ് പാസിങ്. നല്ല പാസിംഗ് ഉണ്ട്, നല്ല അടിപൊളി പാസിംഗ് ആണ് ചെയ്യുന്നത്. ലെഫ്റ്റ് പാസും 98 കിട്ടുന്നുണ്ട്. സെറ്റ് പീസ് കുഴപ്പമില്ല കൊടുത്തിട്ടുണ്ട്, കേള് കുഴപ്പമില്ലാതെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പീഡ് അത്യാവശ്യം സ്പീഡ് കൊടുത്തിട്ടുണ്ട്, ആക്സിലറേഷൻ കൊടുത്തിട്ടുണ്ട്, ഷൂട്ടിംഗ് പവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ലാതെ ജമ്പിങ് ഫിസിക്കലും കൊടുത്തിട്ടുണ്ട്. ബാലൻസും ഉണ്ട്, സ്റ്റാമിനയും കൊടുത്തിട്ടുണ്ട്. ഫോം മാത്രം സ്റ്റാൻഡേർഡാണ്. പക്ഷേ അത് പ്രശ്നമില്ല, നമുക്കറിയാം കണ്ടീഷൻ ബി ആണ് എപ്പോഴും, വലിയ സീനില്ലാതെ കളിപ്പിക്കാൻ പറ്റും നമുക്ക്, പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം ഫോമൊക്കെ കാണും. സോ എനിക്ക് ബൂസ്റ്റർ കിട്ടിയില്ല, ഞാൻ എൻ്റെ സ്ലോട്ടില്ല. പിന്നെ അത്യാവശ്യം സ്കില്ലും എല്ലാം കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരന്. അത്യാവശ്യം നല്ല ഒരു മിഡ്ഫീൽഡർക്ക് വേണ്ടി ത്രൂ പാസിങ് കൊടു വെറ്റ് പാസ് കൊടുത്തിട്ടുണ്ട്, വൺ ടച്ച് പാസ് കൊടുത്തിട്ടുണ്ട്.
ലോങ് റേഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്, ചിപ്സ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്, ഹീൽ ട്രിക്ക് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം എല്ലാ സ്കില്ലും ഡബിൾ ടച്ച് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം എല്ലാ സ്കില്ലും കൊടുത്തിട്ടുണ്ട്. Guti ഹെർണാണ്ടസ് നല്ലൊരു കാർഡാണ് കേട്ടോ, നല്ല പെർഫോമൻസ് ഗെയിം കിട്ടുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാൻ വേണ്ടി നല്ല പാസ് ചെയ്യുന്നുണ്ട്, നല്ല മൊമെൻറ്റ്സ് ഉണ്ട്, ഇൻ കേസ് നല്ല ബോൾ റിക്കവറിയും കിട്ടുന്നുണ്ട് നമുക്ക് ഗെയിമിനകത്ത്. നല്ല പാസിങ്, നല്ല മൊമെൻറ്റ്സ്, നല്ല ബോൾ റിക്കവറിയും കിട്ടുന്നുണ്ട് ഗെയിമിനകത്ത്. പിന്നെ ചില പാസുകളൊക്കെ പുള്ളി ചാടിയൊക്കെ തട്ടിയിട്ടിടുന്നുണ്ട് പാസ്സൊക്കെ, കാരണം ഒരു ആക്രോബാറ്റിക് പാസുകളൊക്കെ പുള്ളി പാസ് ചെയ്യുന്നുണ്ട്, നൈസായിട്ട് കളിക്കുന്നുണ്ട്.
All-time midfielders until you actually see what he does on the pitch. Royalty.
Andres Iniesta.
It looked like he was going to be shut down, but he thrives in situations like that.
And it's Thuram. Tries to play it through. Nicely spread. He's on it. Can he get away?
I think the message here is quite clear, Peter. They want to know.
ഒരു വെർത്ത് കാർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഗെയിമിനകത്ത്. ഒരു ഓവറോൾ ഒരു മിഡ്ഫീൽഡിലേക്ക് പ്ലേയേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് വെർത്താണ്. കാരണം മൂന്ന് പ്ലേയേഴ്സും ബെറ്ററാണ്. Guti ഹെർണാണ്ടസ് നല്ല കാർഡാണ്. അവർ ഗുറ്റിയെ വേണ്ടെന്ന് പറഞ്ഞത്, പക്ഷേ അങ്ങനെ പറയാൻ പാടില്ല. Guti ഏറ്റവും ബെസ്റ്റ് കാർഡാണ് ഈ ഒരു കാർഡ്. ബോക്സ് ടു ബോക്സ് ആണ്, നല്ല ബോൾ റിക്കവറി ഉണ്ട്, നല്ല പാസിംഗ് ഉണ്ട്, നല്ല അറ്റാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. സംഭവം നൈസാണ്, ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം നല്ല പുള്ളി. സോ ട്രൈ ചെയ്യുക, വേണമെന്നവരൊക്കെ ഈ പാക്ക് സൈൻ ചെയ്യുക, നല്ല പാക്കാണ്, ഗുറ്റിയും വെർത്താണ്. ഓക്കെ, നെക്സ്റ്റ് വൺ is നമ്മുടെ yayatoure. അടിപൊളി സാധനം, പൊളി സാധനം. കൊടുത്ത കാശിന് 100% പണിയെടുക്കുന്ന ഒരു കാർഡ് yaya ടോറയുടെ കാർഡ്. സോ എൻ്റെ കയ്യിൽ ബുസ്കറ്റ്സ് ഉണ്ടായിരുന്നു. സോ ഞാൻ ബുസ്കറ്റ്സിനെ സൈഡാക്കിയിട്ട് ഇപ്പോൾ ഞാൻ ടോറയാണ് യൂസ് ചെയ്യുന്നത്. സോ രണ്ടിലെ കമ്പാരിസൺ ഞാൻ പറയാം. ആക്ച്വലി ഈ ഒരു കാർഡിന് ഹൈറ്റ് അഡ്വാൻറ്റേജ് നല്ല ഉണ്ട്, 189 സെൻറ്റിമീറ്റർ ഹൈറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു കാർഡിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ആങ്കർമാനാണ് നമ്മുടെ ബുസ്കറ്റ്സിൻ്റെ കാർഡിൻ്റെ സെയിം പ്ലേയിങ് സ്റ്റൈലിന് ആങ്കർമാൻ, സെയിം പ്ലേയിങ് സ്റ്റൈലിനാണ് yaya ടോറയുടെ കാർഡ്, ഡിഫൻസീവ് മിഡാണ്. പിന്നെ നമുക്ക് പാസിങ് അത്യാവശ്യം നല്ല പാസിങ് കിട്ടുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല പറയാൻ വേണ്ടി ഡിഫൻസീവ് അവയർനെസ് 96 കിട്ടുന്നുണ്ട്, ടാക്ലിംഗ് 95 കിട്ടുന്നുണ്ട്, അഗ്രഷൻ 93 കിട്ടുന്നുണ്ട്, ഡിഫൻസീവ് എൻഗേജ്മെൻറ്റ് നമുക്ക് 93 കിട്ടുന്നുണ്ട്. സോ പിന്നെ സ്പീഡുണ്ട്, സ്പീഡ് ഒരു അഡ്വാൻറ്റേജ് ആണ് ഈ ഒരു കാർഡിൻ്റെ. ബുസ്കറ്റ്സിനും സ്പീഡ് കുറവാണ്, പക്ഷേ ഈ ഒരു കാർഡിന് സ്പീഡുണ്ട്, അത്യാവശ്യം ആക്സലറേഷനും കൊടുത്തിട്ടുണ്ട്. ഷൂട്ടിംഗ് ബോൾ 88 കിട്ടുന്നുണ്ട്, ഫിസിക്കലി അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് ബുസിയെക്കാട്ടിയും. പിന്നെ സ്റ്റാമിന 91 കിട്ടുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫോം വന്നിട്ട് അൺവേവറിങ് ആണ് ഫോം വരുന്നത്. സോ നമ്മൾ ബുസ്കറ്റ്സിൻ്റെ സെയിം ബൂസ്റ്റർ തന്നെ കൊടുത്തിരിക്കുന്ന, റെഗിസ്റ്റയാണ് കൊടുത്തിരിക്കുന്നത്. സോ പിന്നെ ഡബിൾ ടച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാർഡ്സിനും ഡബിൾ ടച്ച് കൊടുത്തിട്ടുണ്ട് അവന്മാർ. ലോങ് റേഞ്ച് ഷൂട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. One touch pass, through passing കൊടുത്തിട്ടുണ്ട്. ഫിനോമിനൽ പാസ് ആണ് സ്കില്ല് വരുന്നത് നമുക്ക്. പിന്നെ മാൻ മാർക്കിംഗ്, റിസപ്ഷൻ ബ്ലോക്കർ എല്ലാം കൊടുത്തിട്ടുണ്ട്. ലോങ് റേഞ്ച് ടാക്കിളും കൊടുത്തിട്ടുണ്ട്. സോ നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല സ്പീഡുണ്ട്, പിന്നെ നല്ല ഫിസിക്കലി സ്ട്രോങ് ആണ് ഈ ഒരു കാർഡ്. പിന്നെ ഗെയിമിൽ ഓവറാൾ ഒരു നല്ല ഒരു പുള്ളിയെ വെയിറ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പം നല്ല കാലിനൊക്കെ ലെങ്ത് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പുള്ളിയെ ബ്രേക്ക് ചെയ്ത് പാസ് ചെയ്യാൻ കുറച്ച് പാടുണ്ട്. അപ്പം
Oh, it's a promising build-up, this. Plenty of really nice passing. David Villa. Most necessary.
He read that really well and stopped it.
In case ഇപ്പം ലോ പാസ് ആണെങ്കിലും ആണെങ്കിൽ നമ്മുടെ ഹൈ പാസ് ആണെങ്കിലും ഒക്കെ കുറച്ച് പാടാണ് പുള്ളി ബീറ്റ് ചെയ്ത് കളയാനായിട്ട്. കാരണം നല്ല ഹൈറ്റും സൈസും ഒക്കെ ഉണ്ട്. പുള്ളി ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും അപ്പുറം ഇപ്പുറം. നല്ല കാലിൽ ലെങ്തൊക്കെ ഉണ്ടായതുകൊണ്ട് പുള്ളി അതിന് ഈസി ആയിട്ട് മാച്ചപ്പ് പങ്കെടുക്കുന്നുണ്ട്. സോ നല്ലൊരു അഡ്വാൻറ്റേജാണ്. എനിക്ക് ബുസ്കറ്റ്സിനെ കാട്ടി കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല സൈസുണ്ട്, പിന്നെ സ്പീഡുണ്ട്, പിന്നെ മാച്ച് കുറച്ച് ബെറ്ററായിട്ട് ഫീൽ ചെയ്തു, പിന്നെ ഫിസിക്കലി നല്ല സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ സ്പീഡും ഒക്കെ ഉണ്ടായിട്ട് അത്യാവശ്യം നല്ല ഓടി പിടിക്കുന്നുണ്ട്, ഹൈറ്റുണ്ട്, ഹെഡ് ചെയ്യാൻ കുറച്ച് ഈസി ആയിട്ട് ഫീൽ ചെയ്തു. സോ ഈ ഒരു സാധനം, ഈ ഒരു കാർഡ് നല്ല ബെറ്ററായിട്ട് ഫീൽ ചെയ്തു. കുറച്ചുകൂടെ ബെറ്ററാണ് ബുസ്കറ്റ്സിനെ കാട്ടി. കാരണം പുള്ളിയുടെ ഹൈറ്റും വെയിറ്റും അഡ്വാൻറ്റേജ് മാനാണ് നമുക്ക് ഈ ഒരു അഡ്വാൻറ്റേജ് ഗെയിമിൽ കിട്ടുന്നത്. സോ നെക്സ്റ്റ് വൺ is നമ്മുടെ ആൻഡ്രേ iniesta. സോ ഒരുപാട് പേർ കിട്ടാൻ കൊതിക്കുന്ന കാർഡാണ് നമ്മുടെ ആൻഡ്രേ iniestaയുടെ കാർഡ്. സോ എനിക്ക് ഈ ഒരു കാർഡ് നല്ല ഇഷ്ടപ്പെട്ടു. അടിപൊളി കാർഡായിട്ടാണ് ഫീൽ ചെയ്തത്. ഹോൾ പ്ലെയർ ആണ്. പക്ഷേ ഈ പുള്ളിക്കാരൻ ആക്ച്വലി ഇപ്പം ഞാൻ പറയാനുണ്ടെങ്കിൽ ഗെയിമിൽ അത്യാവശ്യം ഡിഫൻഡും അറ്റാക്കും ചെയ്യുന്നുണ്ട്. ഡിഫൻസ് കിട്ടുന്നുണ്ട്, അറ്റാക്കും ചെയ്യുന്നുണ്ട്. ഹോൾ പ്ലെയർ ആണെങ്കിലും പുള്ളി ഓവറാൾ ഒരു ഭയങ്കര ഓടി കയറുന്നതൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല അറ്റാക്കിലും വരുന്നുണ്ട്. സോ ഈ ഒരു കാർഡ് നമുക്ക് അറ്റാക്കിന് വേണ്ടി യൂസ് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ നല്ല സെൻട്രൽ മിഡിൽ യൂസ് ചെയ്യാം. നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഒരു ക്ലാസ് പ്ലെയറാണ് iniesta. എല്ലാ കാർഡ്സും അങ്ങനെയാണ്, പക്ഷേ ഈ ഒരു കാർഡ് കുറച്ച് സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തു എനിക്ക്. അപ്പോൾ ആക്ച്വലി 26 വയസ്സുള്ള യങ് കാർഡാണ് വന്നിരിക്കുന്നത്. 30 ലെവൽ കൊടുത്തിട്ടുണ്ട്. ഹോൾ പ്ലെയറാണ് കാർഡ് വരുന്നത്. പിന്നെ നമുക്ക് ആക്ച്വലി എല്ലാ സ്റ്റാറ്റ്സും അറ്റാക്കിങ് അവയർനെസ് കൊടുത്തിട്ടുണ്ട്. ബോൾ കൺട്രോൾ 99, ഡ്രിബ്ലിംഗ് 94, ടൈറ്റ് പൊസിഷൻ 97 വരുന്നുണ്ട്. ലോ പാസ് ഉണ്ട്, 102 ഉണ്ട് ലോ പാസ്. ഫുൾ പാസ് 99 കൊടുത്തിട്ടുണ്ട്. പാസിംഗ് എല്ലാം ടോപ്പ് നോച്ചാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സിലറേഷൻ കൊടുത്തിട്ടുണ്ട്, ഷൂട്ടിംഗ് പവർ കൊടുത്തിട്ടുണ്ട്, ബാലൻസ് ഉണ്ട്, സ്റ്റാമിന കൊടുത്തിട്ടുണ്ട്. സോ അൺവേവറിങ് ആണ് ഫോം വരുന്നത്. പിന്നെ നമ്മൾ സ്കിൽസ് നോക്കുന്നുണ്ടെങ്കിൽ ബൂസ്റ്റർ ഒഫൻസ് ക്രിയേറ്ററാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് സ്ലോട്ട് കിട്ടിയിട്ടില്ല. സോ 106 കണ്ടു ഞാൻ പോകുന്നേക്ക്. Double touch, cut behind and turn, sole control, momentum dribbling കൊടുത്തിട്ടുണ്ട്. First time shot, one touch pass, passing option എല്ലാം കൊടുത്തു. One touch pass, through passing, pin point crossing കൊടുത്തിട്ടുണ്ട്. ഔട്ട് സൈഡ് കേളറുണ്ട്, ഫിനോമിനൽ പാസും കൊടുത്തിട്ടുണ്ട്. സോ ആൻഡ്രേ iniesta actually പറയുന്നുണ്ടെങ്കിൽ അറ്റാക്കിന് അറ്റാക്കുണ്ട്, അത്യാവശ്യം നല്ല മാച്ചപ്പ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ബോൾ റിക്കവറി ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. പാസിങ്ങൊക്കെ ടോപ്പ് നോച്ചാണ്, ത്രൂ പാസിങ്ങൊക്കെ പക്കയാണ് കേട്ടോ. പക്ക പാസ്സാണ് പുള്ളി ചെയ്യുന്ന ഗെയിമിനകത്ത്.
Knocks it into space. And he's managed to get free. Big chance!
എനിക്ക് നല്ല പാസിങ് നല്ല രീതിയിൽ ഫീൽ ചെയ്തു ഗെയിമിനകത്ത്. ആൻഡ് റേറ്റിംഗ് സ്പെഷ്യൽ കാർഡായിട്ട് ഫീൽ ചെയ്തു. പക്ഷേ റേറ്റിംഗും ഉണ്ട്, പക്ഷേ നല്ല സ്റ്റാറ്റ്സും ഉണ്ട്, നല്ല കളിയും ഉണ്ട് ഗെയിമിനകത്ത്. സോ ഈ ഒരു പാക്ക് ഓവറോൾ പറയാന്നുണ്ടെങ്കിൽ ഒരു വെർത്ത് പാക്കാണ്. അത് മിഡ്ഫീൽഡൊക്കെ പ്ലേയേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കോയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൈൻ ചെയ്യേണ്ട ഒരു പാക്കാണ് ഈ ഒരു പാക്ക്. സോ ഈ ഒരു പാക്കിന് നമുക്കൊരു 10-ൽ ഒരു 9 റേറ്റിംഗ് കൊടുക്കാം. കാരണം അമ്മാതിരി പ്ലേയേഴ്സാണ്, അമ്മാതിരി പെർഫോമൻസുമാണ് ഗെയിമിൽ കിട്ടുന്നത്. സോ ചില കാർഡ്സൊക്കെ നമുക്കറിയാം ഭയങ്കര റേറ്റിംഗ് ആണ്, പക്ഷേ പെർഫോമൻസ് കാണുന്നത്. പക്ഷേ ഈ ഒരു കാർഡ്സൊക്കെ റേറ്റിംഗും ഉണ്ട്, പെർഫോമൻസും ഉണ്ട്, മൂന്ന് പ്ലേയേഴ്സും വർത്തുമാണ്. സോ അതുകൊണ്ട് നമുക്ക് ഈ പാക്കിന് ഒരു 10-ൽ 9 റേറ്റിംഗ് കൊടുക്കാം. വേണമെന്നൊരു കോയിനൊക്കെ വേണമെന്നൊരു കോയിൻ പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോയിൻസ് കയ്യിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല പാക്കാണ്, കിട്ടിക്കഴിഞ്ഞാൽ പ്ലേയേഴ്സ് വർത്താണ്.